ഹലോ ഫ്രണ്ട്സ്, ഞാൻ നിങ്ങളുടെ മൃദുല സദാനന്ദൻ. എന്തൊക്കെയാ നിങ്ങളുടെ വിശേഷം? എല്ലാവർക്കും സുഖല്ലേ? ഞാനിന്ന് നിങ്ങൾക്ക് വേണ്ടി ഉണ്ടാക്കണത് റാഗി വെച്ചിട്ട് ഒരു അടിപൊളി പലഹാരമാണ് ഉണ്ടാക്കണത്. റാഗി നമുക്ക് ദേഹത്തിന് വളരെ നല്ലതാണല്ലോ. എന്താ വെച്ചാൽ പിന്നെ കാൽസ്യം നന്നായി അടങ്ങിയിരിക്കുന്നുണ്ട്, അയേണ് നന്നായി അടങ്ങിയിരിക്കുന്നുണ്ട്, പിന്നെ നല്ല ഫൈബർ അടങ്ങിയിരിക്കുന്നുണ്ട്. അങ്ങനെ എല്ലാ ഗുണങ്ങളും ഉള്ളതാണ് നമ്മുടെ ഈ റാഗി എന്ന് പറയുന്നത്. ആ റാഗി വെച്ചിട്ടാണ് ഞാൻ ഇന്നൊരു പലഹാരം ഉണ്ടാക്കുന്നത്. അപ്പൊ ഞാൻ അതിലേക്ക് എന്തൊക്കെ സാധനങ്ങളാണ് എടുക്കണത് എന്നുള്ളത് നിങ്ങൾക്ക് ഞാൻ കാണിച്ചു തരാം. നമുക്ക് ഈ പലഹാരത്തിലേക്ക് വേണ്ട സാധനങ്ങൾ എന്തൊക്കെയാന്ന് വിചാരിച്ചാല്, ഞാൻ റാഗി പൊടി, ഈ ബൗളിന് ഒരു ബൗള് റാഗിയുടെ പൊടി എടുത്തിട്ടുണ്ട്. നിങ്ങൾ എത്ര കൊണ്ട് ഉണ്ടാക്കണമെന്നുണ്ടെങ്കിൽ അതിനനുസരിച്ചിട്ട് ഏറെയും കുറച്ചും എടുത്തോളൂട്ടാ. ഇത്ര പൊടിയാണ് ഞാൻ എടുത്തിരിക്കണത്. അതിലേക്ക് ഞാനൊരു മൂന്നച്ച് ശർക്കര പൊടിച്ചിട്ട് വെച്ചിരിക്കുകയാണ്. അതേപോലെ ഒരു അരമുറി നാളികേരം ചെറുകിയത് എടുത്തിട്ടുണ്ട്, അരമുറി നാളികേരം ചെറുകിയത്. പിന്നെ നമുക്ക് ആവശ്യമുള്ളത് എന്താണെന്നുണ്ടെങ്കിൽ കുറച്ച് ബദാമും ഞാൻ എടുത്തിട്ടുണ്ട്, കുറച്ച് നിലക്കടല എടുത്തിട്ടുണ്ട്. ഇതൊക്കെ ഓപ്ഷനിലാണ്, വേണമെന്നുണ്ടെങ്കിൽ എടുത്താൽ മതി കേട്ടോ. ഇതൊക്കെ ഇട്ടാൽ നമുക്കൊന്നും കൂടി ഒരു ടേസ്റ്റ് കൂടും, അതന്നെ. അപ്പൊ അത് ഇത് രണ്ടും ഞാൻ എടുത്തിട്ടുണ്ട്. പിന്നെ നമുക്ക് കുറച്ചൊരു നെയ്യും വേണം. ഇത്രയും ഇത്രയും സാധനങ്ങളെ നമുക്ക് ഇതിലേക്ക് ആവശ്യമുള്ളൂ. ഞാനിവിടെ ഗ്യാസ് കത്തിച്ചിട്ട് ഒരു പാത്രം ഗ്യാസിൽ വെച്ചിട്ടുണ്ട്. അതിൽ കുറച്ച് വെള്ളം ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. അതിങ്ങനെ തിളച്ച് വരുന്നുണ്ട് കേട്ടോ. അത് നമുക്ക് എന്തിനാ വെച്ചെങ്കിൽ ഈ ശർക്കര പാവ് വെച്ചിട്ടുണ്ട് എടുക്കാം. ഞാനിത് വേഗം ആയിക്കോട്ടെ എന്ന് വിചാരിച്ചിട്ടാണ് ഇങ്ങനെ പൊടിച്ച് വെക്കാൻ കാരണം. അതിലിട്ട് കൊടുക്കാം. ഇതൊന്നും കൂടി ഉരുകി വരട്ടെ. ശർക്കര ഇവിടെ നന്നായിട്ട് അലിഞ്ഞു വന്നിട്ടുണ്ട്, ഉരുകി വന്നിട്ടുണ്ട്. നമുക്കിനി അതെടുത്തിട്ട് നന്നായിട്ട് ഇങ്ങോട്ട് അരിച്ചെടുക്കാം. എപ്പോഴും നമ്മൾ അരിക്കുമ്പോൾ സ്റ്റീലിന്റെ ഈ അരിപ്പയിൽ വേണം അരിക്കാൻ, അല്ലെങ്കിൽ ഉരുകി പോവുകയും. നമുക്ക് എന്നാലും ഇനി ഈ റാഗിപ്പൊടി ഉണ്ടല്ലോ, ഈ റാഗിപ്പൊടി നമുക്ക് ഈ ഒരു പാത്രത്തിലേക്കാണ് ഇട്ട് കൊടുക്കാം. പാത്രത്തിലേക്ക് ഇട്ട് കൊടുത്തു. എന്നിട്ട് നമുക്ക് നന്നായിട്ട് ഒന്നും ഇങ്ങോട്ട് കലക്കിയെടുക്കാം. കുറേശ്ശെ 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 വെള്ളം ഒഴിച്ചിട്ടേ നമുക്ക് ഇങ്ങോട്ട് കലക്കിയെടുക്കാം. കട്ട കെട്ടാതെ അങ്ങനെ അരിച്ചെടുക്കണം, അങ്ങനെ കലക്കിയെടുക്കണം. അപ്പൊ കുറേശ്ശെ കുറേശ്ശെ വെള്ളം ഒഴിച്ചാലാണ് ഇങ്ങനെ കട്ടയാവാതിരിക്കുള്ളൂ. കുറച്ചും കൂടി വെള്ളം ഒഴിക്കുക.
കണ്ടില്ലേ, നന്നായിട്ടൊന്ന് കലങ്ങി വന്നിട്ടുണ്ട്. ഒരു പാത്രം കൂടി ഒഴിച്ചു കൊടുക്കാം. കുറച്ചും കൂടി ഒഴിക്കാം. ഒരു മൂന്ന് പാത്രം ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. നമുക്കത് ഉണ്ടാക്കാൻ നോക്കണേക്കാളും മുന്നേയിട്ട് നമുക്ക് ഈ പാത്രത്തിൽ സെറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് കുറച്ച് നെയ്യ് നമ്മൾ ഒഴിച്ചിട്ട് ഒന്നങ്ങോട്ട് വേഗം അങ്ങോട്ട് പോരാൻ വേണ്ടിയിട്ടേ ഒന്ന് ലേശം നെയ്യ് തടവി കൊടുക്കാം. നെയ്യ് തടവി വെച്ചിട്ടുണ്ട്. ഇതൊക്കെ സെറ്റാക്കി വെച്ചിട്ടാവാട്ടോ നമുക്ക് ഉണ്ടാക്കാൻ നിൽക്കലേ. ഇനി അതിവിടെ ഇരിക്കട്ടെ. നമുക്ക് എന്നാലിനി ഈ റാഗി നമ്മളിവിടെ കലക്കി വെച്ചിട്ടുണ്ടല്ലോ, അതൊന്ന് അരിച്ചിട്ട് നമുക്കിതിലേക്ക് ഒഴിച്ചു കൊടുക്കാം. ഈ പാത്രത്തിലേക്ക് അരിച്ചിട്ട് അങ്ങോട്ട് ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഇനി അതിൽ അതിൽ നമുക്ക് ഈ ശർക്കര പാവ് കാച്ചി വെച്ചിട്ടുണ്ടല്ലോ, അതും കൂടി അങ്ങോട്ട് ഒഴിച്ചു കൊടുക്കാം. ഇതെല്ലാം ഒഴിച്ചതിന് ശേഷം മതി കേട്ടോ നമുക്ക് ഗ്യാസ് കത്തിക്കല്. പിന്നെ നമ്മൾ കൈയെടുക്കാതെ അങ്ങനെ ഇളക്കിക്കൊണ്ടിരിക്കണേ. അപ്പൊ അത് കഴിഞ്ഞ് ഇതൊക്കെ ഒഴിക്കല് കഴിഞ്ഞിട്ട് മതി ഗ്യാസ് കത്തിക്കല്. ഞാനിവിടെ ഗ്യാസ് കത്തിച്ചിട്ട് ഇതാ നമുക്കിതിങ്ങനെ കുറെ ഇങ്ങനെ ഇളക്കി കൊടുക്കാം. കൈയെടുക്കാതെ ഇളക്കണം കേട്ടോ ഇനി, അല്ലെങ്കിൽ അടി പിടിക്കും. അപ്പൊ കട്ട കുത്താതെ നമ്മളിങ്ങനെ ഇളക്കിക്കൊണ്ടിരിക്കണം. കണ്ടില്ലേ? ഇനി നമുക്കിങ്ങനെ ഇളക്കി കൊടുത്തും കൊണ്ടേയിരിക്കണം. ഒന്ന് സ്ലോ ആക്കി വെക്കാം നമുക്ക്. ഇനി നമുക്ക് ഇതിലേക്കുണ്ടല്ലോ ഈ നാളികേരം ചെറിയത് ഇട്ട് കൊടുക്കാം. ഇനി ഏലക്കായുടെ പൊടി വേണമെങ്കിൽ ഇട്ട് കൊടുക്കാം കേട്ടോ. ഞാനിവിടെ ഏലക്കായുടെ പൊടി ഇല്ല, അതുകൊണ്ടാണ് ഇടാത്തത്. ഇനി നമുക്കിതിലേക്ക് കുറച്ച് നെയ്യ് ഒഴിച്ചു കൊടുക്കാം. നിങ്ങൾ ഇളക്കി ഇളക്കിയിട്ട് കൈയെടുക്കാതെ ഇളക്കണം.
ഇപ്പൊ ഈ നാളികേരം ചിരകിട്ടത് വേണമെങ്കിൽ നാളികേരം കൊത്ത് വേണമെങ്കിൽ കൊത്തിടാം കേട്ടോ. ഞാനിവിടെ നാളികേരം ചിരകിയിട്ടാണ് ഇട്ടിരിക്കുന്നത്. കുറച്ചും കൂടി നമുക്ക് നെയ്യിട്ട് കൊടുക്കാം. വളരെ നല്ലതാണ് നമ്മൾ റാഗിയൊക്കെ ഇങ്ങനെ കഴിക്കണത്. റാഗി എങ്ങനെ കഴിച്ചാലും നമുക്ക് വളരെ നല്ലതാണല്ലോ ദേഹത്തിന്. കണ്ടില്ലേ, നമ്മളെ പാത്രത്തിൽ നിന്ന് ഇങ്ങനെ വിട്ട് വിട്ട് വരുന്നുണ്ട്. കണ്ടോ, കണ്ടില്ലേ? ഇതേപോലെ നമുക്കൊന്നും കൂടി ഇങ്ങോട്ട് ആയി വന്നോട്ടെ. തീ ഒന്ന് സ്ലോ ആക്കി കൊടുക്കാം. കണ്ടില്ലേ, നമ്മളെ പാനിൽ നിന്ന് ഇങ്ങോട്ട് വിട്ട് വിട്ട് വരുന്നുണ്ട്. ഒന്നും കൂടി ഇങ്ങോട്ട് ആയാൽ നമുക്ക് ഈ പാത്രത്തിലേക്ക് ഇങ്ങോട്ട് സെറ്റ് ചെയ്യാം. ഇതേപോലെ മതി. ഇനി നമുക്കിത് വാങ്ങിയിട്ട് പാത്രത്തിൽ സെറ്റ് ചെയ്യാം. നമുക്കിനി ഈ പാത്രത്തിലേക്ക് ഇങ്ങോട്ട് സെറ്റ് ചെയ്യാം. അപ്പൊ അതിന് വേണ്ടിയിട്ട് ഞാൻ ആദ്യം തന്നെ കുറച്ച് നിലക്കടലയും, നിലക്കടല ഞാൻ തോല് കളഞ്ഞ് വെച്ചിട്ടുണ്ടല്ലോ, നിലക്കടല അതേപോലെ ബദാം സ്ലൈസ് ചെയ്ത് വെച്ചിട്ടുണ്ട്. അതും കൂടി ഞാൻ അതിൻ്റെ അടിയിൽ ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇട്ട് കൊടുത്തതിൻ്റെ ശേഷം നമുക്കിത് അങ്ങോട്ട് ഇതിലേക്ക് സെറ്റ് ചെയ്ത് കൊടുക്കാം. നമുക്ക് ഈ സ്പൂണുകൊണ്ട് ഇങ്ങനെ തട്ടി കൊടുക്കാം. ഇനി നമുക്കിതിൻ്റെ മേലെ കുറച്ച് അങ്ങോട്ട് ഇട്ട് കൊടുക്കാം കേട്ടോ. ഇനിയിപ്പോൾ ബാക്കിയുള്ളത് അതിൻ്റെ മേലെ ഇട്ട് കൊടുക്കാം. അപ്പൊ നമുക്ക് നല്ലൊരു ടേസ്റ്റ് ഉണ്ടാവും. ഇങ്ങനെ ഇടയിലിടയിൽ കളിക്കുമ്പോൾ നല്ലൊരു സ്വാദാണല്ലോ. ഇനി നമുക്കിത് ഇവിടുന്ന് ഒരു രണ്ട് മണിക്കൂർ ഒന്ന് അവിടെ ഇരിക്കട്ടെ. ഒരു ഒന്നൊന്നര മണിക്കൂർ എങ്ങനെയായാലും ഒന്ന് അവിടെ ഇരുന്നോട്ടെ.
ബാക്കിയുള്ളത് നമുക്കിതിൻ്റെ മേലെ ഇട്ട് കൊടുക്കാം. ഇനി നമുക്കിതിവിടെ രണ്ട് മണിക്കൂർ, കഷ്ടി ഒരു ഒന്നര മണിക്കൂറോളെങ്കിലും നമുക്കിതിവിടെ റെസ്റ്റ് ചെയ്യാൻ വെക്കാം. അതിന് ശേഷം നമുക്ക് വേറൊരു പാത്രത്തിലേക്ക് അങ്ങോട്ട് മാറ്റി കൊടുക്കാം. ഞാനിവിടെ ഒരു ഒരു മണിക്കൂറാണ് ഞാനിപ്പോൾ ഇത് വെച്ചിട്ടുള്ളൂ. അപ്പോഴേക്കും തന്നെ സെറ്റായി വന്നിട്ടുണ്ട്. നമുക്കിനി ഈ പാത്രത്തിലേക്ക് ഇങ്ങോട്ട് മാറ്റി കൊടുക്കാം. കണ്ടില്ലേ, നല്ല ഹെൽത്തി ആയിട്ടുള്ള നല്ലൊരു റെസിപ്പിയാണിത്. അങ്ങനെ നമ്മുടെ റാഗി വെച്ചിട്ടുള്ള അടിപൊളി പലഹാരം ഇവിടെ റെഡിയായി വന്നിട്ടുണ്ട്. നിങ്ങളെല്ലാവരും ഇതൊന്ന് ഉണ്ടാക്കി നോക്കിക്കോളൂ കേട്ടോ. അത് മാത്രമല്ല, അത് വളരെ പെട്ടെന്ന് നമുക്ക് ഉണ്ടാക്കാനും പറ്റും, ദേഹത്തിനും വളരെ നല്ലതാണ്. അപ്പൊ നിങ്ങളെല്ലാവരും ഇതൊന്ന് ഉണ്ടാക്കി നോക്കിക്കോളാം. ഇത് നമുക്ക് ഒരു ഹലുവ പോലെ മുറിച്ച് മുറിച്ചിട്ട് കഴിക്കാം. അപ്പൊ നിങ്ങളെല്ലാവരും ഇതൊന്ന് ഉണ്ടാക്കി നോക്കിക്കോളാം. അപ്പൊ നമുക്ക് എന്നാലും ഇനി അടുത്ത വീഡിയോയിൽ കാണാം.